എങ്ങനെയുണ്ടോ?
കൊള്ളാം, പൊളി.
ഇ- ഇടിയാണോ പെപ്പയുടെ?
ആ.
കിൻഡൽ ഇടി തന്നെ ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
ആ, രസമുണ്ട് പടം, ബോറിംഗ് ഒന്നുമില്ല.
കൊള്ളാം നല്ല. ആ. ഇല്ല ഇല്ല, നല്ല പടമായിരുന്നു.
നല്ല പടം, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ, ഏത് പെമ്പ പെപ്പയുടെ പഞ്ച് ഇടിയൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
പഞ്ചൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എങ്ങനെയുണ്ട്?
പടം നല്ല പടം.
നല്ല പടമായിരുന്നു. എന്റർടൈൻമെന്റ് ആണോ പടം?
അതെ അതെ, നല്ല ആക്ഷൻ അടിപൊളിയാണ്, സൂപ്പർ പടം.
ആ, എങ്ങനെയുണ്ട് പെപ്പയുടെ ഒരു? ആ, സൂപ്പർ പടം, കൊള്ളാം. എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി പടം, സൂപ്പർ. ഒന്നും പറയാനില്ല, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഏത് വല്ല വ്യത്യാസം വല്ല ഉണ്ടായിരുന്നോ പെപ്പയുടെ സാധാ പടത്തിനെ അപേക്ഷിച്ച്?
അല്ല, അവ- ഇതിൽ നിന്നൊരു വെറൈറ്റി ഉണ്ട്. അത് കണ്ടാൽ ഞാനിപ്പോൾ പറയുന്നില്ല, ലാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്.
ആ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല പടമാണ്. ആ, ആക്ഷൻ നല്ലതാണ്.
ആക്ഷനൊക്കെ കൊള്ളായിരുന്നു.
ക്യാമറ വർക്ക് നല്ലതാണ്.
ആ ആ, peppa എങ്ങനെ ഉണ്ടായിരുന്നു?
ഫ്രെയിംസ് നല്ലതായിട്ട് ചെയ്യുന്നു. മാസ്.
മാസ്. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ പടം?
കൊള്ളായിരുന്നു.
ആരെ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ദാവീദിനെ.
ദാവീദ്.
ആ ആ കൊള്ളായിരുന്നു.
പെപ്പെ ഇടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
ആ ആ ഉം.
അങ്ങനെ ഇടിക്കാൻ തോന്നുന്നുണ്ടോ കണ്ടിട്ട്? ബോക്സിങ്ങിന് ചേരുവാ?
എനിക്കറിയാം.
ബോക്സിങ് അറിയാ? ഒന്ന് കാണിക്കാവോ? ഒന്ന് കാണിച്ചേ. ആ ആ ആ, അടിപൊളി. ഓക്കെ, ബ്രോ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ലായിരുന്നു, ഓക്കെ ആയിരുന്നു.
അതെ, ക്ലൈമാക്സ് ഒക്കെ നല്ല റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തേക്കുന്നത്.
നൈസായിരുന്നു. ആഹാ,
ബോക്സിങ് സീക്വൻസ് ഒക്കെ നൈസ് ആയിരുന്നു. ആ peppa നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പെപ്പയുടെ മേക്ക് ഓവറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, പുള്ളി നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നോ. മേക്ക് ഓവർ പെപ്പയുടെ ബോക്സിങ് മേക്ക് ഓവേഴ്സ് എല്ലാം അടിപൊളിയാണ്.
ആ,
ആ, പിന്നെ ഒരു കംബാക്ക് പോലെയൊക്കെ ഉള്ള ഒരു സെക്കൻഡ് ഹാഫ് ആണ് ഉം, അത്യാവശ്യം അത്യാവശ്യം ഒന്നുകൂടെ നൈസ് ആയിട്ടുണ്ട്.
ഇതാണ് ഒരു ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ ഒരു ആണോ?
ആ, ഫാമിലി കാണാൻ പറ്റിയ പടം തന്നെ. ആ, boxing mainly ഫസ്റ്റ് ഹാഫും ഫാമിലി വൈബ് തന്നെയായിരുന്നു മൊത്തം.
first first half എങ്ങനെ ആയിരുന്നു? ഫാമിലി ഓറിയന്റ്. ആ
ബോക്സിംഗ് ആണ് മെയിൻലി പടത്തിനെ കൊണ്ടുപോകുന്നത്.
ആ,
എന്നാലും ക്ലൈമാക്സ് ഭയങ്കര ആ, കത്തിയൊന്നും ആക്കാതെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, നൈസായിട്ട്.
നന്നായിട്ട് നൈസായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
പെപ്പയെ കുറെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നൈസ്.
ആ, vijaya ragavan ന്റെ പെർഫോമൻസ് ആണോ?
അടിപൊളിയല്ലേ? vijaya ragavan ആയിരുന്നു. ഒരു ഒരു കൊ- ആശാൻ വൈബ് അതാണ്.
നമ്മൾ ഗോദ സിനിമ കണ്ടല്ലോ, അതുമായിട്ടൊക്കെ എങ്ങനെ എന്തെങ്കിലും?
ഗോദ ഗോദ ഒന്നും കൂടെ നമുക്ക് ചിരി ആ ഗോദയുടെ അത്ര എത്തിയിട്ടില്ലെങ്കിലും നല്ല പടം തന്നെയാണ്.
ആ, നല്ല പടമാണ്, മോശമല്ല,
പടം മോശമല്ല, പടം നൈസായിരുന്നു. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരേപോലെ തന്നെ ഒരു ഇതാണ്.
നന്നായിട്ട് ചെയ്തു.
ലാഗ് അവിടെ ഇവിടെയൊക്കെ ചെറിയ ലാഗ് വന്നു, എന്നാലും കുഴപ്പമില്ല, പടം നല്ല രീതി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് നമ്മുടെ പെപ്പയുടെ ഒരു മേക്ക് ഓവർ?
പെപ്പയുടെ നല്ലൊരു മികച്ച ഇതായിട്ട് കണ്ടത്.
ആ,
നല്ല എഫേർട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരെ. പിന്നെ ഫൈറ്റും ഫൈറ്റ് സീനാണെങ്കിലും ഒരു സ്ഥിരം ക്ലീശയാക്കി പടമാക്കിയില്ല, ഇത്തിരി വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ബോക്സിംഗ്
സംവിധാനമൊക്കെ
സംവിധാനമൊക്കെ നല്ല
ഇടി വൈബ്.
നൈസായിട്ട് വന്നിട്ടുണ്ടല്ലോ.
നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പാട്ടും ബി ജി എം ഒക്കെ എങ്ങനെയുണ്ട്?
പാട്ടും ബീജമൊക്കെ ആ വില്ലന്റെ ബീജമാണെങ്കിലും നല്ലൊരു ബീജമായിരുന്നു.
ആഹാ
വില്ലൻ ഒരു നോർമൽ വില്ലനെ കണക്കല്ല, ഒരു വില്ലൻ എന്ന് പറയാൻ പറ്റില്ല, പുള്ളി ഒരു അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറാണ്.
ആ, ഉം. അല്ല, ഈ ബോക്സിംഗ് ഒക്കെ കാണുന്നവർ കൂടുതൽ കണക്ട് ആവുമോ?
എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. കണക്ട് ആവും, കണക്ട് ആവും, നല്ലതായിട്ട് കണക്ട് ആവും.
കണക്ട് ആവും. കാരണം ബോക്സിങ്ങിൽ ഫൈറ്റ് ചെയ്താലും ജയിക്കുന്നവനും തോക്കുന്നവനും പിന്നീട് നല്ല സൗഹാർദ്ദമായിട്ടാണ് പോവാറുള്ളത്.
ആ, അങ്ങനെ അങ്ങനെ അവസാനം അങ്ങനെ ആവുന്ന അതൊക്കെ സിനിമയിൽ നന്നായിട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്.
അത് അതൊക്കെ ഈ സിനിമ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ.